ഞാൻ ഇന്നലെ വെറുതെ TV ഇട്ട് നോക്കുമ്പോൾ എനിക്കൊരാൾ അയച്ചു തന്നു, 24 ചാനൽ, ശ്രീകണ്ഠൻ ചേട്ടൻ 24 ചാനലിൽ ഒരു പരാതി. ഒരു സംരംഭകയായ ഒരു സഹോദരി ഗൾഫിൽ നിന്ന് വന്ന് 1.5 കോടി രൂപയുടെ അവിടുത്തെ ബിസിനസ്സാണ് അവർക്ക്, ഒരു കാറ് ആഗ്രഹം കൊണ്ട് കേരളത്തിൽ വാങ്ങി. കഴിഞ്ഞ 8 മാസമായി മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർ അത് പരിശോധിച്ചു കൊടുത്തില്ല, രജിസ്റ്റർ ചെയ്ത് കൊടുത്തില്ല. ഓരോരോ മുട്ട് ന്യായങ്ങൾ പറയും. ഇതേ വണ്ടി കോഴിക്കോടിൽ രജിസ്റ്റർ ചെയ്തു, കൊട്ടാരക്കരയിൽ രജിസ്റ്റർ ചെയ്തു, കോട്ടയത്ത് രജിസ്റ്റർ ചെയ്തു, എല്ലാം. പക്ഷേ കണ്ണൂരുള്ള ഉദ്യോഗസ്ഥർ അത് ചെയ്തു കൊടുത്തില്ല. ഇന്നലെ രാത്രി എനിക്ക് വിവരം കിട്ടി, ഞാൻ നിർദ്ദേശം നൽകി. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പേ ആ സഹോദരിക്ക് വണ്ടി രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. ആ വാർത്ത അതറിയിച്ചവർക്ക് സന്തോഷമുണ്ട്. അതറിഞ്ഞപ്പോൾ ഒരു പ്രവാസിയോടുള്ള മാന്യത നമ്മൾ കാണിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നേരിട്ട് അവരുമായി സംസാരിച്ചു. അത് ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് ഞാൻ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, നാളെ വർത്താനമൊന്നുമില്ല, നാളെ ഉച്ചയ്ക്ക് മുമ്പ് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക, ബാക്കി ന്യായങ്ങളെല്ലാം പിന്നെ. പക്ഷേ ഉച്ചയ്ക്ക് മുമ്പേ ഉദ്യോഗസ്ഥർ ആ വണ്ടി രജിസ്റ്റർ ചെയ്ത് കൊടുത്തു, എന്നെ വിവരം അറിയിച്ചു. നമ്മൾ അത്രത്തോളം കാര്യങ്ങളിൽ സൂക്ഷ്മമായ കാര്യങ്ങളൊക്കെ ഇടപെടുന്നു. KSRTC സംബന്ധിച്ച് ഇവിടെ വന്നിരുന്നപ്പോൾ എന്നോട് പറഞ്ഞു, പെൻഷൻ തരണം എന്ന് പറഞ്ഞു. വളരെ ന്യായമായ ആവശ്യമാണ്. 3 മാസമായിട്ട് പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ധനകാര്യമന്ത്രിയും സഹകരണ വകുപ്പിൽ നിന്നാണ് നമുക്ക് പെൻഷൻ നൽകിക്കൊണ്ടിരുന്നത്. ഒരു ബാങ്കുകളുടെ ഒരു കൺസോർഷ്യമാണ്. അപ്പോൾ അത് മാറിയിരിക്കുകയാണ്. അവിടെ പലിശ കൂടുതൽ ചോദിക്കുകയാണ്, അവർ കൂടുതൽ പലിശ ചോദിക്കുകയാണ്. കാരണം 7.5-8% നമ്മളെടുത്ത് ഇപ്പോൾ അവർ 9.5% വരെ പലിശ ചോദിക്കുക. അപ്പോൾ അക്കാര്യം ധനകാര്യമന്ത്രിയുമായി ബഹുമാനായ സഹകരണ മന്ത്രിയുമായി സംസാരിച്ചിട്ട് ഒരു തീർപ്പുണ്ടാക്കാൻ മുഖ്യമന്ത്രി എനിക്ക് നിർദ്ദേശം തന്നിട്ടുണ്ട്. അതുകൊണ്ട് അതിലൊരു ധാരണയായി കഴിഞ്ഞാൽ ഉടൻ തന്നെ പെൻഷൻ വരും. അതുപോലെ എല്ലാ പെൻഷൻ ആനുകൂല്യങ്ങൾ, പെൻഷൻ പറ്റിയിട്ട് പെൻഷൻ കിട്ടുക, പെൻഷൻ ആനുകൂല്യം തന്നെ കിട്ടാത്തവർ അത് കൊടുക്കുന്നതിനൊരു പദ്ധതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ആദ്യം പെൻഷൻ പറ്റിയവർക്ക് ആദ്യം എന്ന നിലയിൽ പണ്ട് 2001 ഞാൻ കൊടുത്തു തീർത്തതുപോലെ വീണ്ടും ഒരു നിശ്ചിത തുക എല്ലാ മാസവും മാറ്റിവെക്കും. പത്തനാപുരം അടക്കം ഞാൻ എയർപോർട്ടിലെ ഉദ്യോഗസ്ഥന്മാരോട് പറയുന്നുണ്ട്, അനാവശ്യമായി ഡീസൽ കളഞ്ഞു കൊടുക്കുന്ന സർവ്വ വണ്ടികളും വണ്ടി നിർത്തുകയല്ല, എവിടെയാണോ ഡീസൽ നഷ്ടപ്പെടുത്തി ആളില്ലാതെ പോകുന്നത് അവിടെ വെച്ച് കട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു 3 മാസത്തിനുള്ളിൽ KSRTCയുടെ ഡീസൽ ചെലവിൽ ഒരു ദിവസം 40 ലക്ഷം രൂപയുടെ കുറവുണ്ടാക്കാനാണ് ഞാൻ ലക്ഷ്യമിടുന്നത്. അപ്പോഴേ KSRTC എന്തെങ്കിലും മിച്ചം കാണൂ. എങ്കിൽ മാത്രമേ KSRTC ജീവനക്കാർക്ക് പെൻഷൻ കൊടുക്കാൻ പറ്റൂ, ശമ്പളം കൊടുക്കാൻ പറ്റൂ. അവരെ ശമ്പളം കൊടുത്തില്ലെങ്കിലും അവരുടെ പേരിലുള്ള പ്രോവിഡന്റ് ഫണ്ടും അവരുടെ പേരിലുള്ള കോൺട്രിബ്യൂട്ടറി പെൻഷന്റെയും പൈസ അടയ്ക്കുന്നില്ല. അത് അടയ്ക്കാൻ കഴിയണമെങ്കിൽ KSRTC ജീവനക്കാർ സഹകരിക്കണം. ഞാൻ പറഞ്ഞു, എല്ലാ ഓഫീസിലെയും ലൈറ്റുകളും ഫാനുകളും പോലും അണയ്ക്കാൻ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. അനാവശ്യമായി കറങ്ങുന്ന ഫാനുകളും അനാവശ്യമായി കറങ്ങുന്ന ലൈറ്റുകളും വരെ അണയ്ക്കാൻ കർശന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇനി അത് പരിശോധിക്കാൻ ആൾ വരും. എല്ലാവരും ജോലിയിൽ വ്യാപൃതരാകണം.
836 ബസ്സുകൾ കട്ടപ്പുറത്തിരിപ്പുണ്ട്. എത്രയും പെട്ടെന്ന് അതിനെ റോഡിലിറക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. പരമാവധി ബസ്സുകൾ റോഡിലിറക്കണം. 2001 ഞാൻ മന്ത്രിയായി വരുമ്പം KSRTC ഒരു വലിയ മോശം ഘട്ടത്തിലായിരുന്നു. അന്ന് ഏതാണ്ട് 600 ബസ്സേ കട്ടപ്പുറത്തുണ്ടായിരുന്നു. ഇന്ന് 836-ലധികം ബസ്സുകൾ. ഒന്നോ രണ്ടോ സംഖ്യ മാറിപ്പോയാൽ നാളെ രാവിലെ മാധ്യമങ്ങൾ ഇറങ്ങി തിരിച്ചിട്ട് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു നടക്കണ്ട. മനുഷ്യനാണ്, ഇച്ചിരി തെറ്റൊക്കെ പറ്റും, പക്ഷേ ഉണ്ട്. ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ചോളൂ, 800-ലധികം വണ്ടികൾ എന്തായാലും കട്ടപ്പുറത്തുണ്ട്. അതിനെ പരമാവധി ഇറക്കുക എന്നുള്ളതാണ്. 15 വർഷം കഴിഞ്ഞ ഏതാണ്ട് 1400 വണ്ടികൾ ഒക്ടോബർ മാസം കഴിയുമ്പോൾ ഇന്ത്യയിൽ നിലവിലുള്ള നിയമം അനുസരിച്ച് സ്ക്രാപ്പ് ചെയ്ത് കളയണം, പൊളിച്ച് കളയണം. ചെറിയ പ്രതിസന്ധിയല്ല KSRTC നേരിടുന്നത്. KSRTCയിൽ 1500ഓളം വണ്ടി 15 വർഷമായതാണ്. അത് സ്ക്രാപ്പ് ചെയ്ത് കളയണം. അത് ഒഴിവാക്കിക്കൊണ്ട് പുതിയ വണ്ടികൾ, പണ്ട് കാലത്തുണ്ടായിരുന്ന പോലെ പുതിയ ആധുനിക ടെക്നോളജിയുള്ള കൂടുതൽ മൈലേജ് കിട്ടുന്ന ചെറിയ വണ്ടികൾ വാങ്ങിച്ചിറക്കിക്കൊണ്ട് ഗ്രാമപ്രദേശങ്ങളിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ. ഇപ്പോൾ ഒരു ബസ് ഇവിടുന്ന് അങ്ങോട്ട് പോയി, ആ ബസ് നിറഞ്ഞല്ല പോയത്. പക്ഷെ ഒരു ചെറിയ ബസ്സാണെങ്കിൽ അത് നിറഞ്ഞു പോയേനെ, എല്ലാം നിറഞ്ഞു പോകും. അപ്പോൾ അത് നമുക്ക് മൈലേജും കൂടുതൽ കിട്ടും, ഡീസൽ ലാഭിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് അതിലേക്ക് നമ്മൾ മടങ്ങും. KSRTC ജീവനക്കാരിലെ മുഴുവൻ മെക്കാനിക്സും വീണ്ടും വർക്ക്ഷോപ്പുകളിലേക്ക് വരും. വർക്ക്ഷോപ്പുകളെ ലൈവാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വർക്ക്ഷോപ്പുകളിൽ നിന്നും പണികൾ പലതും നല്ല കറക്റ്റല്ല നടക്കുന്നുണ്ട്. വണ്ടികൾക്ക് പല തകരാറുകളും വഴി സംഭവിക്കുന്നു. ബ്രേക്ക് ഡൗൺ കൂടുതലാണ്. ആ ബ്രേക്ക് ഡൗൺ കുറയ്ക്കണം. ഇതെല്ലാം നമ്മൾ ചെയ്യും. KSRTC ജീവനക്കാർക്ക് സന്തോഷമായിട്ടിരിക്കാം. ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് ജീവനക്കാരോട് ഞാൻ പറയും. ഇവിടെ കുറച്ച് ജീവനക്കാരുള്ളതുകൊണ്ട് ഈ വിഷയം പറഞ്ഞാലേ നിങ്ങളുടെ കൂടെയുണ്ട്. ഇതിനെ രക്ഷിച്ച് ലാഭത്തിലൊന്നും കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സമാധാനമായിട്ട് ഇതിനകത്ത് കഴിയാനുള്ള സംവിധാനം ഉണ്ടാവും എന്ന് മാത്രമേ പറയുന്നുള്ളൂ.